റോഡിൽ മഴവെള്ളം കെട്ടി നിൽക്കുന്നതിൽ പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. MATTATHUR പഞ്ചായത്തിലെ KODALY കുട്ടിയമ്പലം വെട്ടിക്കൂറപ്പാടം റോഡിലാണ് വെള്ളക്കെട്ട് നാട്ടുകാർക്ക് ദുരിതമാകുന്നത്.
KODALY വെള്ളിക്കുളങ്ങര റോഡിനെയും KODALY മുരിക്കിങ്ങൽ റോഡിനെയും ബന്ധിപ്പിക്കുന്ന വെട്ടിക്കൂറപ്പാടം ലിങ്ക് റോഡിലാണ് വെള്ളക്കെട്ടുള്ളത്. കഴിഞ്ഞ 12 വർഷത്തോളമായി ഇവിടെ മഴക്കാലത്ത് നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതത്തിന് ഇതുവരെ പരിഹാരമുണ്ടായിട്ടില്ല. മഴ പെയ്യുമ്പോൾ റോഡിൽ കെട്ടിനിൽക്കുന്ന വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൂടെ നടന്നു വേണം പ്രദേശവാസികൾക്ക് കോടാലിയിലേക്കും മറ്റ് പ്രദേശങ്ങളിലേക്കും എത്തിപ്പെടാൻ. വിദ്യാർത്ഥികളും ഈ വെള്ളക്കെട്ട് താണ്ടിയാണ് സ്കൂളിലെത്തുന്നത്. കഴിഞ്ഞ 12 വർഷത്തോളമായി ഈ റോഡിൽ വെള്ളക്കെട്ടുള്ളതായും പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമസഭയിലും പഞ്ചായത്ത് അധികൃതർക്കും പലതവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇപ്പം ഇതാണ് അവസ്ഥ. ഈ കാണുന്ന വെള്ളത്തിന്റെ ശല്യം കൊണ്ട് വെള്ളം കുടിക്കാനോ ഞാൻ അര കിലോമീറ്റർ പോയിട്ടാണ് കുടിവെള്ളം കൊണ്ടുവരുന്നത്. ഇവിടെ കിണറ്റിൽ ഈ കാനയിൽ കിടക്കുന്ന വെള്ളം ഈ കിണറ്റിലെ വെള്ളം ഒരേപോലെ കിടക്കുന്നത്. അതുപോലെ തന്നെ KODALY അങ്ങാടിയിൽ വല്ല വഴി ബ്ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് യാത്രക്കാർ യാത്ര ചെയ്യുന്ന റോഡാണിത്. 12 കൊല്ലമായിട്ട് ഈ അവസ്ഥയാണ് ഇവിടെ. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരേണ്ടത് നമ്മുടെ പഞ്ചായത്തിൽ നിന്നാണ്.
റോഡിൽ മലിനജലം കെട്ടിക്കിടക്കുന്നതിനാൽ സമീപത്തുള്ള വീട്ടുകിണറുകളിൽ വെള്ളം മലിനപ്പെടുന്നതായും മറ്റു വീടുകളിൽ നിന്ന് ശുദ്ധജലം കൊണ്ടുവന്ന് കുടിക്കേണ്ട ഗതികേടിലാണെന്നും പ്രദേശവാസികൾ പരാതിപ്പെട്ടു. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. TC Vinos, Kodakara.